ഞാൻ ഇന്നലെ ഉപ്പളയിൽ നടന്ന മീറ്റിങ്ങിന് ശേഷം തിരുവനന്തപുരത്തേക്ക് വന്നതാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവായിരുന്ന ശ്രീ എം മുരളിയുടെ നിര്യാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഇന്നലെ തന്നെ ട്രെയിനിൽ കയറി ഇവിടെ എത്തിയത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ഇവിടെ SITയുടെ നേതൃത്വത്തിൽ ചില കാര്യങ്ങൾ അറിയാനുണ്ട് എന്ന് എന്നോട് ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ രാവിലെ തന്നെ ഇവിടെ വന്നു, അവരുമായി സംസാരിച്ചു. ചോദിച്ച കാര്യങ്ങൾക്കെല്ലാം തന്നെ കൃത്യമായി ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി പറഞ്ഞതനുസരിച്ച് അവർ കാര്യങ്ങൾ ഇനിയും മുമ്പോട്ട് നീങ്ങും. അതിനപ്പുറത്തേക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാര്യവും പറയാനില്ല.
വീണ്ടും വിളിക്കുമോ?
അതിനപ്പുറത്തേക്ക് അത് ഈ SIT എന്തെങ്കിലും അവ്യക്തത ഉണ്ടോ?
വീണ്ടും വിളിക്കുമോ?
താങ്കളുടെ മറുപടി നൽകിയതിൽ അവർക്ക് എന്തെങ്കിലും അവ്യക്തത ഉണ്ടോ?
അത് ഞാനല്ല തീരുമാനിക്കേണ്ടത്, അത് തീരുമാനിക്കേണ്ടത് ഉദ്യോഗസ്ഥന്മാരാണ്.
ഓക്കെ.
അവർക്ക് അവ്യക്തത ഉണ്ടോ എന്ന് ഞാൻ പറയുന്നത് ശരിയല്ല. പക്ഷേ അവർ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ട്.
ഇനി വിളിക്കും, ഇനി വിളിക്കും, ഇനി വിളിക്കുമെന്ന് ഇനി വിളിക്കും എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞോ?
ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടായിരുന്നോ? ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴിയെടുക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടായിരുന്നോ? അപ്പോൾ
ഇനി വിളിക്കും എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞോ?
നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? താങ്കളോട് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞോ?
താങ്കളോട് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞോ എന്നാണ് ചോദിച്ചത്.
തൻ്റെ ഈ ചാനലിൽ ഈ പറയുന്ന ഈ ചാനലിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.
പറഞ്ഞോ എന്നല്ല പറഞ്ഞത്, പറഞ്ഞോ എന്ന് ചോദ്യം ചോദിച്ചാണ്.
ആ പറഞ്ഞതല്ലേ അത്. അങ്ങനെ ചോദിക്കണ്ട.
ആ, പറഞ്ഞോ? അങ്ങനെ പറഞ്ഞിരുന്നോ?
ഞാൻ പറഞ്ഞ മറുപടി നിങ്ങൾ എല്ലാവരും കേൾക്കുക. എന്നോട് ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന മരമുറി ചാനലിന് ഒന്നും പറയാൻ വേണ്ടിയല്ല ഞാൻ നിൽക്കുന്നത്, എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത്.
ഇന്നത്തെ
പടം
ആ
മഴ
പോറ്റിയുമായുള്ള ബന്ധമാണോ പ്രധാനമായും ചോദ്യം ചെയ്യലിൽ ഉയർന്നു വന്നത്?
പോറ്റിയുടെ കാര്യങ്ങളും മറ്റും കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും അവരുമായി പങ്കുവെച്ചിട്ടുണ്ട്. ആ പങ്കുവെച്ചതനുസരിച്ച് അവരെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇതിൽ ഈ സോണിയാഗാന്ധിയെ കാണാൻ പോയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷണ സംഘം ചോദിച്ചായിരുന്നോ?
അതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, അവർക്കറിയേണ്ട എല്ലാ കാര്യങ്ങളും ചോദിച്ചതനുസരിച്ച് കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ട്.
ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും ചോദിച്ചായിരുന്നോ?
അല്ല, അങ്ങനെ എന്നോട് സാമ്പത്തിക ഏർപ്പാടായിട്ട് ഒരു കാര്യവും എന്നോട് ചോദിച്ചിട്ടില്ല. എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു.
ഈ പോറ്റി SIT കൊടുത്ത മൊഴി എന്ന് പറയുന്നത് കർണാടകയിലെ തന്റെ ബന്ധം വഴിയാണ് സോണിയാഗാന്ധിയെ കണ്ടതെന്നാണ്.
അതല്ല, അത് എനിക്കറിയില്ല. അത് നിങ്ങൾ അങ്ങനെ കണ്ടുപിടിച്ചു എങ്കിൽ നിങ്ങൾ അദ്ദേഹത്തെ കണ്ട് ചോദിക്കുക. അദ്ദേഹം പുറത്തിറങ്ങിയിട്ടുണ്ട്.
അല്ല, താങ്കൾ എങ്ങനെയാണ് പോറ്റിയുടെ കൂടെ
ഇന്നിപ്പോ പോലീസ്
പുറത്ത് ഞങ്ങളെ അദ്ദേഹത്തെ കണ്ട് കാര്യങ്ങൾ ചോദിക്കുക.
പോകാൻ സാധിക്കുന്നത്?
കാര്യങ്ങൾ ചോദിച്ചാൽ അദ്ദേഹം അതിന് മറുപടി പറയും.
താങ്കൾ
അത് എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല.
ഒരു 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 താങ്കൾ
എങ്ങനെയാണ് പോറ്റിയുടെ കൂടെ സോണിയാഗാന്ധിയെ കാണാനുള്ള
ഇന്നിപ്പോ പോലീസ് ആക്ഷൻ ഇന്നിപ്പോൾ പോലീസ് ആസ്ഥാനത്ത് ഇന്നിപ്പോൾ മൊഴിയെടുക്കാൻ വിളിച്ച അവസരത്തിൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചോദ്യം ചെയ്യുന്നതിനെ വിളിച്ചിരുന്നു. ഒരുമിച്ചിരുത്തി അങ്ങനെ എന്തെങ്കിലും വിശദീകരണം?
ഒരു കാര്യം നടന്നിട്ടില്ല. എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ മറുപടി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി പറഞ്ഞതനുസരിച്ച് ഇനി അവർ തീരുമാനിക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ചോദിക്കാനുണ്ടെങ്കിൽ അവിടെ പോയി ചോദിക്കാം, എന്നോടല്ല ചോദിക്കേണ്ടത്.
മണ്ഡലത്തിലെ വോട്ടർ എന്ന ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇന്നത്തെ മൊഴിയെടുപ്പിൽ രാഷ്ട്രീയമുണ്ടെന്ന് കരുതുന്നുണ്ടോ? മൊഴിയെടുപ്പിൽ രാഷ്ട്രീയമുണ്ടെന്ന് കരുതുന്നുണ്ടോ?
മണ്ഡലത്തിലെ വോട്ടർ എന്ന നിലയിലാണ്
ഇതിന് മറുപടി പറയണം. മൊഴിയെടുപ്പിൽ രാഷ്ട്രീയം
മണ്ഡലത്തിലെ വോട്ടർ എന്ന നിലയിലാണ് പോറ്റിയുമായി പരിചയമെന്ന് താങ്കൾ പലതവണ പറഞ്ഞു. പക്ഷേ താങ്കൾ ആറ്റിങ്ങൽ MP ആവുന്നതിന് മുമ്പ് പലതവണ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അതിലെന്താണ് പറയാനുള്ളത്?
രാഷ്ട്രീയമുണ്ടെന്ന് കരുതുന്നുണ്ടോ ഇന്നത്തെ മൊഴിയെടുപ്പിൽ?
ഒരു അസ്വാഭാവികതയും ഞാൻ കണ്ടിട്ടില്ല.
ഈ സമയത്ത്
ഒരു അസ്വാഭാവികതയും ഞാൻ കണ്ടിട്ടില്ല. ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത് ഞാൻ അവിടെ പോയി പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.